കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal C M Noonjeri. ദിവസം എത്രയടാ അവളിവിടെ വന്നിട്ട്? എന്നിട്ട് ഇന്ന് വരെ ആ മൂദേവി എന്റെ മുഖത്തോക്കി രണ്ടു വാക്ക് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പോട്ടെ, അവൾക്ക് എന്താ എന്നെ നോക്കിന്ന് ചിരിച്ചാല്? അവളുടെ അച്ഛൻ പാമ്പരാദർശനം ഇരുപത്തേഴ് കൊല്ലം മുന്നേ അവളെന്റെ കയ്യിലേൽപ്പിക്കുമ്പോ അവളെന്നെ വിളിച്ചിരുന്നെന്താ ശങ്കുവേട്ടാന്ന്. ഇപ്പൊ അവളുടെ വായിന്ന് അതൊഴികെ ബാക്കിയെല്ലാം ഞാൻ കേൾക്കുന്നുണ്ട്. അയാൾ പറഞ്ഞു നിർത്തിയതും വൈദ്യ അയാളെ താൻ ഈ കാര്യത്തിൽ നിസ്സഹായനാണെന്ന പോലൊന്ന് നോക്കി. എല്ലാത്തിനും കാരണം നിന്റെ മോനൊറ്റൊരുത്തനാ. ആ തലതെറിച്ചതിനെ ഞാനിവിടുന്ന് പണിഷ്മെന്റ് ട്രാൻസ്ഫർ കൊടുത്ത് പറഞ്ഞു വിട്ടിന്റെ പിറ്റേന്ന് എന്നോട് പിണങ്ങി ഇറങ്ങിപ്പോയവളാ അവള്. എന്നിട്ട് ഇപ്പഴാ അവള് ഞാൻ ഈ വഴിക്ക് കാണുന്നത്. നിനക്കറിയാലോടാ എനിക്ക് ആ മൂദേവിയെ ഒടുക്കത്തെ ഇഷ്ടാ. എന്നിട്ടിപ്പോ അവൾക്ക് എന്നെ വേണ്ട. എന്റെ മുഖത്തേക്ക് പോലും നോക്കുന്നില്ല അവള്. കണ്ണീ ചോരയില്ലാത്ത പിശാച്. ഏട്ടന് ദൈവം തിരക്കുന്നുണ്ട്. പുറകിൽ നിന്ന് വന്ന ശബ്ദം കേട്ടതും ചന്ദ്രശേഖർ തന്റെ കണ്ണുകളൊന്ന് ഇറുക്കി അടച്ച്. ആ ഞാൻ പോവാടുത്തേ. അതും പറഞ്ഞ് വൈദ്യ ചന്ദ്രശേഖരനെ നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറി. ഇവിടുന്ന് രാഗം പാടാ അകത്തേക്ക് വന്ന് കിടക്ക് മനുഷ്യ. അതും പറഞ്ഞ് അവരയാളൊന്ന് ഇരുത്തി നോക്കിക്കൊണ്ട് അകത്തേക്ക് പോയി. ഛേ, അവള് കേട്ട്. അയാൾ അവർ പോയ വഴിയെ നോക്കി പറഞ്ഞുകൊണ്ട് ചമ്മലോട് അകത്തേക്ക് കയറാൻ നിന്നും ഹാളിലേക്ക് കയറുന്ന സൈഡിൽ തന്നെ കസേരയിലിരിക്കുന്ന ഊർമിളയുടെ അച്ഛനെ കണ്ടതും അയാൾക്ക് തൃപ്തിയായി. ആമ്പ് ശുഭം, അയാൾ മനസ്സിൽ പറഞ്ഞു. മോളെ ഊർമി, മരുമോനൊരു ഗ്ലാസ് നല്ല തണുത്ത ജ്യൂസും എടുത്തോ. ഇത്ര നേരം നിന്ന് തൊണ്ട കാറിയതല്ലേ, ആ ക്ഷീണം അങ്ങോട്ട് പോട്ടെ. അയാൾ അതും പറഞ്ഞ് മുഖത്ത് വെച്ചിരുന്ന കണ്ണട ഊരി കസേരയിൽ നിന്ന് എഴുന്നേറ്റുകൊണ്ട് തന്റെ മുറിയിലേക്ക് നടന്നു. അതുകൂടി കേട്ടതും അയാൾ ഒന്നും നോക്കാതെ വേഗം താഴെയുള്ള റൂമിലേക്ക് കയറി കതകടച്ചു. ഇതേ സമയം തന്റെ റൂമിൽ നാളത്തെ പുലരി തനിക്ക് സമ്മാനിക്കുന്ന തന്റെ സന്തോഷങ്ങളെ എണ്ണിത്തിട്ടപ്പെടുന്ന തിരക്കിലാണ് ദേവ. നാളെ തന്റെ വിവാഹമാണെന്നോർക്കെ അവന് മനസ്സിൽ പറഞ്ഞറിയിക്കാൻ പറ്റാത്തത്ര സന്തോഷം തോന്നുന്നുണ്ടായിരുന്നു. അവൻ തന്റെ പ്രിയപ്പെട്ടവൾക്കൊപ്പം ചെലവഴിച്ച സുന്ദര നിമിഷങ്ങൾ ഓരോന്നിനെയും അത്രയും സ്നേഹത്തോടെ മനസ്സിലിട്ട് താലോലിച്ചുകൊണ്ട് മുകളിലേക്ക് കണ്ണു നട്ട് കിടന്നു. അവൾ തന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന നിമിഷം മുതൽ ഇപ്പോൾ ഈ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന നിമിഷങ്ങൾ വരെയുള്ള ഓരോന്നും അവന്റെ മനസ്സിലൂടെ ഒരു ഛായാചിത്രം പോലെ അത്രയും മനോഹാരിതയോടെ കടന്നുപോയി. എത്ര പെട്ടെന്നാണ് ആ പെണ്ണ് തന്നെ അവളുടെ പിടിയിൽ അകപ്പെടുത്തി കളഞ്ഞത്. അവളോടൊപ്പം ചെലവിട്ട ഓരോ നിമിഷവും താൻ അനുഭവിച്ചറിഞ്ഞ സന്തോഷം, ആ മുഖത്ത് വിടരുന്ന ഓരോ ഭാവങ്ങളും തന്നിൽ പടർത്തിയ അനുഭൂതി, അവയെല്ലാം ആ നിമിഷം അവന്റെ മനസ്സിനെ മതിച്ചുകൊണ്ടിരുന്നു. അവൻ അവളെന്ന് വിളിക്കണം തോന്നി. രണ്ടു ദിവസമായിട്ട് അവളോട് കാര്യമായിട്ട് സംസാരിക്കാൻ പറ്റിയിട്ടില്ല. എന്തെങ്കിലും തിരക്കിപ്പെട്ടു പോകും. അതുകൊണ്ട് തന്നെ മര്യാദക്കൊന്ന് രണ്ട് വാക്ക് സംസാരിച്ചിട്ട് കുറച്ച് ദിവസമായി. നാളെ ഈ നേരത്തെ താൻ കിടക്കുന്നതിനൊരരികെ പറ്റി തനിക്കരികിൽ അവളും ഉണ്ടാവും. അവന്റെ ചിന്തകൾ അതിക്രമിച്ച ഏതോ നിമിഷത്തിൽ അവൻ ഫോണെടുത്ത് അവൾ വിളിക്കാനൊരുങ്ങി. പിന്നെ വേണ്ടാന്ന് വെച്ച് ആ ഫോൺ തിരികെ ബെഡിലേക്ക് ഇട്ടു. വേണ്ട, വിളിക്കണ്ട, ഇനിയിപ്പോ നാളെ നേരി കാണുന്നവരെ ആ ശബ്ദം കേൾക്കണ്ട, അതാ നല്ലത്. ഒരു വട്ടം സംസാരിച്ച് ചിലപ്പോ ഒന്ന് കാണാൻ തോന്നും. ഈ രാത്രി അവിടെ പോയാ അത് തീരെ ശരിയാവില്ല. അവനത് മനസ്സിലോർത്ത് നാളത്തെ പുലരിയെ വരവേൽക്കാൻ തയ്യാറായിക്കൊണ്ട് തന്റെ കണ്ണുകൾ അടച്ചു. കണ്ണാ കണ്ണാ എഴുന്നേൽക്ക്, ദേ സമയായി. പാർവതി അവളെ തട്ടി വിളിച്ചുകൊണ്ട് പറഞ്ഞു. എനിക്ക് ഉറങ്ങണം അമ്മ.
അവൾ കണ്ണു തുറക്കാതെ പിറുപിറുത്തു. കണ്ണാ എഴുന്നേൽക്ക്, മതി ഉറങ്ങിയത്. ദേ മേക്കപ്പ് ചെയ്യാൻ ആളിപ്പോ എത്തും, അതിനു മുന്നേ കുളിച്ച് റെഡിയാ നോക്കിയേ. പാർവതി അവളെ കുലുക്കി വിളിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ചടപ്പോടെ എഴുന്നേറ്റിരുന്നു. ഇതെന്തിനാ അമ്മ ഇത്ര നേരത്തെ മുഹൂർത്തം കുറിച്ചെന്ന്? വല്ല പത്ത് മണിക്ക് തന്നാ പോരായിരുന്നു. ഇതിപ്പോ രണ്ടു മണിക്കൂർ തേച്ച് ഉറങ്ങിയില്ല. അവൾ മടിയോടെ കണ്ണുകൾ വലിച്ചു തുറന്നുകൊണ്ട് പറഞ്ഞു. അത് ശരി, ഇനി ഉറക്കമൊക്കെ ഗോവിന്ദ, എന്റെ മോളെ എഴുന്നേറ്റ് വാ. പാർവതി അവളുടെ കയ്യിൽ പിടിച്ച് വലിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ ബെഡിൽ നിന്നിറങ്ങി മടിയോടെ മുകളിലെ തന്റെ മുറി ലക്ഷ്യം വെച്ച് നടക്കുന്നതിനിടക്ക് ഹാളിലെ ഭിത്തിയിൽ തൂക്കിയിരിക്കുന്ന ക്ലോക്കിലേക്ക് നോക്കി. പന്ത്രണ്ട് മണി കഴിഞ്ഞ് പത്ത് മിനിറ്റ് എന്ന് കണ്ടതും അവൾ ചടപ്പോടെ മുകളിലേക്കുള്ള പടികൾ കയറി. അവൾക്ക് നന്നായി തന്നെ ഉറക്കം വരുന്നുണ്ടായിരുന്നു. ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് വയ്ക്കുമ്പോഴും കാലുകൾ നിലത്തുറക്കാതെ കുഴഞ്ഞു പോകുന്നുണ്ടായിരുന്നു. എന്നാലും അവയെ തളരാൻ സമ്മതിക്കാതെ അവൾ കാലുകൾ വലിച്ചു വെച്ച് നടന്നു. റൂമിന് മുന്നിലെത്തിയതും വാതിൽ തള്ളി തുറന്ന് അകത്തേക്ക് കയറി. ശേഷം കുളിച്ചു മാറാനുള്ള വസ്ത്രങ്ങളുമായി ബാത്റൂമിലേക്ക് നടന്നു. തല നനച്ചുകൊണ്ട് വെള്ളം വീണപ്പോൾ തന്നെ ഉറക്കമൊക്കെ പമ്പ കടന്നിരുന്നു. അവൾ വേഗം തന്നെ കുളിച്ച് വസ്ത്രം മാറി ഇറങ്ങി. ശേഷം മുടികെട്ടി വെച്ചിരുന്ന തോർത്തഴിച്ച് കണ്ണാടിക്കുമ്പിൽ വന്നിന്ന് തല കുമ്പിട്ടിന്ന് തുവർത്താൻ തുടങ്ങി. അല്പസമയം കഴിഞ്ഞതും ഫോണിലൊരു മെസ്സേജ് നോട്ടിഫിക്കേഷൻ വന്നു. അതൊന്ന് എടുത്തു നോക്കിയതും അതിൽ എ സി പി എന്ന് കണ്ടതും അവൾ വേഗം ഫോൺ എടുത്തു നോക്കി. ഗുഡ് മോർണിംഗ് മെസ്സേജാണ്. അവളുടെ ചുണ്ടുകളൊന്ന് വിടുന്നെങ്കിലും അതിന് തിരികെ ഒരു വിഷസ് കൈമാറാതെ ഫോൺ അവിടെ തന്നെ വെച്ചു. ഇന്നലെ കൂടി ഒന്നും വിളിച്ചിട്ടില്ല, എന്നിട്ടിപ്പോ ഗുഡ് മോർണിംഗ് പറഞ്ഞ് വന്നിരിക്കാം, കൊള്ള കൂർക്കൻ. അവൾ ചുണ്ടുകൾക്കിടയിലിട്ട് പിറുപിറുത്തവും അടുത്ത നിമിഷം തന്നെ വാതിൽ തട്ടുകേട്ടു. അവൾ കയ്യിൽ പിടിച്ചിരിക്കുന്ന ടവലുമായി വാതിൽ ലക്ഷ്യം വെച്ച് നടന്നു. വാതിൽ തുറന്നു ബ്യൂട്ടീഷ്യനാണ് കൂടെ, ജാനിയും ഉണ്ട്. അവൾ അവരെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവർക്ക് അകത്തേക്ക് കയറാനായി വഴിമാറിക്കൊടുത്തു. അവർ ചിരിയോടെ അകത്തേക്ക് കയറി. അയ്യോ തല നനച്ചോ? അവരവിടെ നിറഞ്ഞിരിക്കുന്ന മുടിയിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അത് പിന്നെ അമ്പലത്തിൽ വെച്ചല്ലേ കെട്ട്, അപ്പൊ തല നനക്കാതെ എങ്ങനെയാ തൊഴാൻ പറ്റുക? ഭദ്ര അവരോട് തിരികെ ചോദിച്ചു. ഓ, ഇപ്പോഴത്തെ പിള്ളേർ അതിനൊന്നും അങ്ങനെ വലിയ പ്രാധാന്യം കൊടുക്കാറില്ലെന്നേ. അവർ തലമുടി ഉണക്കാൻ ഡ്രയർ കയ്യിലെടുത്തുകൊണ്ട് അവൾക്കുള്ള മറുപടി നൽകി. അവൾ അതിനൊന്ന് ചിരിക്കുക മാത്രം ചെയ്തു. മോളിങ്ങോട്ടിരിക്കേ, നമുക്ക് ആദ്യം ഈ മുടി ഉണക്കാം. അവരവളോട് മുന്നിലെ ചെയർ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറഞ്ഞു. അവൾ അതിലേക്കിരുന്നു. ഇതേ സമയം താഴെ വിവി വിവി വിവിയുടെ റൂമിന് മുമ്പിൽ നിന്ന് വാതിൽ തട്ടി വിളിക്കുകയാണ് സഞ്ജു. അല്പസമയത്തിനകം വാതിൽ തുറന്ന് ഷർട്ടിന്റെ കൈ മടക്കി വെച്ചുകൊണ്ട് വിവി പുറത്തേക്ക് വന്നു. എടാ അമ്പലത്തിലെല്ലാം സെറ്റല്ലേ? സഞ്ജു അവനോട് തിരക്കി. എല്ലാം ഓക്കെയാണ്, നമ്മളങ്ങോട്ട് ചെല്ലേണ്ട താമസം. വിവി കൈ മടക്കി വെച്ചുകൊണ്ട് തന്നെ അവനുള്ള മറുപടി നൽകി. ആകെ ഒന്ന് മിനുങ്ങിയിട്ടുണ്ടല്ലോ. സഞ്ജു അവൻ ആകെ മൊത്തം ഒഴിഞ്ഞു നോക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ എന്റെ പെങ്ങളുടെ കല്യാണത്തിന് ഞാൻ മിനുങ്ങാതെ പിന്നെ ആരാ മിനുങ്ങാനുള്ളത്? അവൻ പുച്ഛത്തോടെ സഞ്ജുവിന് മറുപടി നൽകി. വേണ്ട വേണ്ട, ഇന്നലെ രാത്രി നീ പട്ടി മോങ്ങുന്ന പോലെ ഇന്ന് മോങ്ങിയത് എന്റെ മുമ്പിൽ നിന്നാ. അതെന്റെ വിവി മോൻ മറക്കണ്ട. അതിന്റെ ബാക്കി എപ്പിസോഡ് അവൾ പോകുമ്പോഴും ഉണ്ടാവും. അതിന് എന്റെ തോള് തന്നെ വേണ്ടി വരും. പുന്നാരളിയൻ അത് ഇടക്കൊന്ന് ഓർക്കുന്നത് നല്ലതാ. സഞ്ജു മീശ ഒന്ന് പിരിച്ചു വെച്ചുകൊണ്ട് പറഞ്ഞു. ഓ, ഈ ആളിയന്റെ ഒരു കാര്യം, എന്തെടുത്താലും അത് സീരിയസ് ആക്കി എടുത്തോളൂ.
വിവി സഞ്ജുവിന്റെ കവിളിൽ നല്ലൊരു കുത്തു വെച്ചു കൊടുത്തോണ്ട് പറഞ്ഞു. മാതിയടാ കോപ്പേ. സഞ്ജു കവിള് വിഴിഞ്ഞുകൊണ്ട് അവനെ നോക്കി കണ്ണുരുട്ടി. വിവി അങ്ങോട്ട് വന്നുകൊണ്ട് പാർവതി അവനെ വിളിച്ചു. എന്താ അമ്മ? എടാ നിങ്ങൾ കഴിച്ചോ? വേഗം താഴേക്ക് ചെല്ല്. ദേ ഞാൻ ടേബിളെല്ലാം എടുത്തു വെച്ചിട്ടുണ്ട്, വേഗം അങ്ങോട്ട് ചെന്ന് എടുത്ത് കഴിച്ചേ. അമ്മ ഇതെങ്ങോട്ടാ? കയ്യിൽ താർക്കി പാലും പഴമൊക്കെ? ഇത് കണ്ണിന് കൊടുക്കാനാ. അവൾക്കിനി കെട്ടുകഴിയുന്നവരൊന്നും കഴിക്കാൻ പാടില്ലല്ലോ, അതുകൊണ്ട് ഞാനിത് അവൾക്ക് കൊടുത്തിട്ട് വരാം. അവർ പറഞ്ഞുകൊണ്ട് അല്പം ധൃതിയിൽ നടന്നു നീങ്ങി. എന്തൊക്കെ ആചാരങ്ങളാണല്ലേ, വിവി അവർ പോകുന്നത് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഓഹ് എൻ്റെ വിവി മോനെ, ഒന്ന് കിട്ടിയ എക്സ്പീരിയൻസ് വെച്ച് പറയാ, ഇത്രയും ടെൻഷൻ പിടിച്ചൊരു ഏർപ്പാട് ലൈഫിൽ വേറല്ല. സഞ്ജു തലകുടഞ്ഞോണ്ട് പറഞ്ഞു. ഒന്ന് പോട ഡാക്കിട്ടറെ, എന്തോന്ന് ടെൻഷൻ? താലി എടുക്കുന്നു കെട്ടുന്നു, സിമ്പിൾ പരിപാടിയല്ലേ, ഒരു രണ്ട് നിമിഷത്തെ കാര്യമല്ലേ ഉള്ളൂ. വിവി അതിനെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് പറഞ്ഞു. ആ ഇത് നീ അപ്പോഴും പറയണം. സഞ്ജു അവനെ താഴേക്ക് തള്ളിക്കൊണ്ട് പറഞ്ഞു. നിങ്ങൾ കണ്ടോ, എൻ്റെ കല്യാണത്തിനെ ഏറ്റവും കൂടുതൽ ഞാനായിരിക്കും. വിവി അവനെ പുച്ഛിച്ചുകൊണ്ട് താഴേക്കുള്ള പടികളിറങ്ങി. കാണാം, കാണിക്കാം. ചന്ദ്ര, എന്തായി കാര്യങ്ങൾ? എല്ലാം ഓക്കെ അല്ലേ? വൈദ്യ താഴേക്ക് ഇറങ്ങിയിരുന്ന ചന്ദ്രശേഖരനടുത്തേക്ക് എന്നോട് ചോദിച്ചു. എല്ലാം സെറ്റാ, നിന്റെ മോനൊന്ന് റെഡിയായിട്ട് ഇറങ്ങിയാൽ മാത്രം മതി. അയാൾ ഡൈനിങ് ടേബിളിനടുത്തേക്ക് നടക്കുന്നതിൽ പറഞ്ഞു. അവൻ പെട്ടെന്ന് റെഡിയായിട്ട് ഇറങ്ങും. സമയം എന്തായി? അയാൾ ക്ലോക്കിലേക്ക് നോക്കിയതും സമയം ഒന്നരയാവുന്നു. ഇത്ര പെട്ടെന്ന് ഒന്നരയായോ? അയാൾ സ്വയം ചോദിച്ചു. ഒരു രണ്ടരയാകുമ്പോഴേക്ക് ഇറങ്ങണം, എന്നാലേ നാല് മണിയാകുമ്പോഴേക്ക് അങ്ങ് എത്തൂ. ചന്ദ്രശേഖർ പാത്രത്തിലേക്ക് ഭക്ഷണം വിളമ്പിയെടുത്തുകൊണ്ട് പറഞ്ഞു. ഞാൻ ദേവിനെ ഒന്ന് നോക്കിയിട്ട് വരാം. വൈദ്യ അതുപോലെ നടക്കാനാഞ്ഞു. നീ കഴിച്ചോ? ഇല്ല. എന്നായിരുന്നു കഴിക്ക്, അവൻ സമയമാകുമ്പോൾ വന്നോളൂ. അയാൾ വൈദ്യയോട് പറഞ്ഞു. ഞാൻ അവരെ നോക്കട്ടെ, എന്നിട്ടവൻ കഴിപ്പും കാര്യങ്ങളും. വൈദ്യ അയാളോട് പറഞ്ഞുകൊണ്ട് ധൃതിയിൽ പടികൾ കയറി. ചന്ദ്രശേഖർ അയാൾ പോകുന്നത് നോക്കിക്കൊണ്ട് തന്റെ കഴിപ്പ് തുറന്നു. ദേവിന്റെ റൂമിന് മുമ്പിൽ വന്നിന്നും അയാൾ അവനെ വാതിൽ തട്ടി വിളിച്ചു. ദേവാ, ദേവാ. ദേ അടുത്ത വിളിക്ക് മുന്നേ തന്നെ അവൻ വാതിൽ തുറന്നു. വെള്ളക്കസവിന്റെ ധോത്തി ചുറ്റി നിൽക്കുന്നവനെ കണ്ടതും അയാളിൽ ഒരു ചിരി വിടർന്നു. നീ റെഡിയായോ? അയാൾ അകത്തേക്ക് കയറിക്കൊണ്ട് ചോദിച്ചു. യാ, ഞാൻ റെഡിയാണോ? അവൻ കണ്ണാടിക്കൊമ്പിൽ നിന്ന് മുടി ചീകിയതിക്കൊണ്ട് മറുപടി നൽകി. നിനക്ക് ടെൻഷനുണ്ടോ? അയാൾ അവനരികിലേക്ക് ചെന്നുകൊണ്ട് തിരക്കി. For what? അവൻ വൈദ്യനെ നോക്കി പുരികം ചുളിച്ചുകൊണ്ട് ചോദിച്ചു. ഇന്നു മുതൽ നീ ഒരു ഭർത്താവായിരിക്കും ദേവാ. ഉത്തരവാദിത്തങ്ങൾ ഏറും. നിന്നെ മാത്രം വിശ്വസിച്ച് നിനക്ക് മാത്രം സ്വന്തമെന്ന് നിനക്ക് ജീവിതാവസാനം വരെ അവകാശപ്പെടാൻ ഒരുവൾ നിന്റെ ജീവിതത്തിലേക്കിന്ന് വലുതാലോചിച്ച് കയറും. ഇന്നലെ വരെ നിന്നിൽ മാത്രം ഒതുങ്ങി നിന്ന പലതും ഇന്നു മുതൽ അവൾക്ക് കൂടി തീർപ്പൽപ്പിച്ച് നൽകപ്പെടും. എല്ലാത്തിനുപരി ഇന്നു മുതൽ നിന്റെ ജീവിതാവസാനം വരെ നിനക്ക് കൂട്ടായിട്ട് അവൾ ഒരുവൾ മാത്രമേ കാണൂ. അവൾ നീ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നോ അതുപോലെ ആയിരിക്കും നിങ്ങളുടെ മുന്നോട്ടുള്ള ദാമ്പത്യ ജീവിതം. അയാൾ അവനെ നോക്കിയൊരു ചിരിയോടെ പറഞ്ഞു നിർത്തി. I am ready അപ്പാ. എന്നെ വിശ്വസിച്ച് വരുന്നവൾ ഒരിക്കലും ഞാൻ നിരാശയാക്കില്ല. അവൾക്ക് ഞാൻ എന്നും അവളുടെ നല്ല പാതിയായിരിക്കും. അവനെ അയാൾ നോക്കിയൊരു പുൻചിരിയോടെ പറഞ്ഞു. വൈദ്യ ചിരിയോടെ അവനെ ഒന്ന് പുണർന്നു. അവന്റെ പുറത്തട്ടി ഒന്ന് അകന്നു മാറി. വേഗം റെഡിയായിട്ട് താഴേക്ക് വാ, രണ്ടര മണിയാകുമ്പോഴേക്കും നമുക്ക് ഇറങ്ങണം. അയാൾ അവനെ നോക്കിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞ് ഡോർ തുറന്ന് പുറത്തേക്ക് പോയി. അയാൾ പുറത്തേക്ക് ഇറങ്ങിയതും ദേവകി പടികയറി മുകളിലേക്ക് വരുന്നതാണ് കണ്ടത്. അയാളെ കണ്ടതും അവരെ ആൾക്കടുത്തേക്ക് നീങ്ങി. ദേവ റെഡിയായോ ഏട്ടാ? അവരെ അയാളെ നോക്കിക്കൊണ്ട് ചോദിച്ചു.
ഉം, അവ റെഡിയായി. നിങ്ങളെല്ലാവരും റെഡിയായോ? അയാൾ അവരോട് തിരികെ ചോദിച്ചു. ഞങ്ങളെല്ലാവരും റെഡി. ഏട്ടൻ ഭക്ഷണം കഴിച്ചോ? ഇല്ല. എന്നാ താഴേക്കല്ലേ, ഏട്ടത്തിണ്ട് അവിടെ, ഏട്ടത്തി എടുത്തു തരും. അതൊക്കെ ഞാൻ കഴിച്ചോളാം ദൈവം, നീ ഇങ്ങ് വന്നേ. അയാൾ അവരുടെ ചുമലിലൂടെ കൈയിട്ട് താഴേക്ക് പടികളിറങ്ങി. ഞാൻ ദേവിയെന്ന് കണ്ടിട്ട് വരാം ഏട്ടാ. അവ റെഡിയായി താഴേക്കുനും ദേവു. നീ വന്ന് വല്ലതും കഴിച്ച്, എന്നിട്ട് ഗുളി കഴിക്ക്. ഇനി ഒരു സമയത്താവും വല്ലതും കഴിക്കുക. പ്രഷർ എങ്ങാനും കയറിയാൽ പിന്നെ മോന്റെ കല്യാണം ഹോസ്പിറ്റലിൽ വെച്ച് നടത്തേണ്ടി വരും, പറഞ്ഞേക്കാം. അതും പറഞ്ഞയാൾ അവരുമായി താഴേക്ക് പടികളിറങ്ങി. അവരൊരു ചിരിയോടെ അയാൾക്കൊപ്പം നടന്നു നീങ്ങി. എന്തായി കാര്യങ്ങൾ? കണ്ണ് റെഡിയായോ? റൂമിലേക്ക് വന്ന് കുഞ്ഞിനൊരുക്കുന്ന ജാനിയെ നോക്കി സഞ്ജു തിരക്കി. അവളൊരുങ്ങി. ഓ എന്റെ സഞ്ജു, ഒരുങ്ങിക്കഴിഞ്ഞപ്പോ എന്ത് ചേലാന്നറിയ അവളെ കാണാൻ. എന്റെ കണ്ണ് തന്നെ പറ്റിയ അവൾക്ക്. കുഞ്ഞിനെ ഉടുപ്പിടിക്കുന്നതിനിടയിൽ ജാനി സഞ്ജുവിനെ നോക്കി ചിരിയോടെ പറഞ്ഞു. വേണ്ട വേണ്ട, നിന്റെ കാര്യം കണ്ടുകൊണ്ട് എന്റെ കൊച്ചിനെ നേർക്ക് ചെല്ലണ്ട. ഇന്ന് അവളുടെ ദിവസമല്ലേ, അപ്പൊ അവള് നല്ലോണം അങ്ങ് തിളങ്ങി നിക്കട്ടെടി പൊണ്ടാട്ടി. സഞ്ജു അവളുടെ കവിളിൽ നുള്ളിക്കൊണ്ട് പറഞ്ഞു. ദാ മോളെ പിടിച്ചോ, ഞാൻ അവളുടെ അടുത്തേക്ക് പോവാ. അതും പറഞ്ഞ് കുഞ്ഞിനെ അവന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് അവൾ വേഗം പുറത്തേക്ക് നടന്നു. ഓ, ഇന്നിനി നിന്റെ അമ്മയെ കണി കാണാൻ കിട്ടിയില്ല എന്റെ കുഞ്ഞാ. അവൻ മോളെ ചേർത്തണച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ഹാളിലേക്ക് എത്തിയതും മൂർത്തിയും വിവി അമ്മാളും റെഡിയായി നിൽക്കുന്നുണ്ട്. ഇറങ്ങാറായില്ലേ വിവി? മൂർത്തി വിവിയോട് തിരക്കി. അവനെന്തോ പറയാനൊരുങ്ങിയതും ഗോവൺ ഇറങ്ങി വരുന്നവളെ കണ്ടതും അവൻ അവളെ കണ്ണുകൾ വിടർത്തി നോക്കി നിന്നു. താൻ പറയാറുള്ള പോലെ ഒരു രാജകുമാരിയെ പോലെ ഇറങ്ങി വരുന്നവളെ കണ്ടതും അവന്റെ ഉള്ളിലെ സന്തോഷമത്രയും ഒരു പുൻസിരിയുടെ രൂപത്തിൽ അവന്റെ മുഖത്ത് സ്ഥാനം പിടിച്ചു. ചുവന്ന പട്ടുവസ്ത്രത്തിൽ മിതമാർന്ന ആഭരണങ്ങളാൽ ഒരു ബ്രാഹ്മിൺ വധുവിന്റെ വേഷവിധാനങ്ങളോട് അണിഞ്ഞൊരുങ്ങി വരുന്നവളെ കണ്ട് അവൻ തന്നെ കണ്ണ് വിടർത്തിക്കൊണ്ട് നോക്കി നിന്നുപോയി. താലപ്പൊലിയും വാദിഘോഷങ്ങളൊന്നും ഇല്ലെങ്കിലും നിന്റെ രാജകുമാരിയുടെ എഴുന്നള്ളത്ത് അത് ഉഷാറായി അല്ലേടാ വീമോനെ? സഞ്ജു വിവിയുടെ ചെവിക്കരികിൽ നിന്നോട് ചോദിച്ചതും അവന്റെ ചിരി കൂടുതൽ മനോഹരമായി. എന്റെ കൃഷ്ണ, എന്റെ കുട്ടിക്ക് കണ്ണ് തട്ടണ്ട. അമ്മാൾ അവൾക്കുമ്പിലേക്ക് വന്നുകൊണ്ട് അവളുടെ കണ്ണിൽ നിന്ന് ഇത്തിരി മഷിയെടുത്ത് ചെവിക്ക് പിറകിലേക്ക് വെച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു. നമ്മ കണ്ണനിപ്പ പാക്കുறதுக்கு മഹാലക്ഷ്മി മാതിരിയേ ഇருக்கு അലിയാ പാറു? അമ്മാൾ അടുത്തുനിന്ന പാർവതിയെ നോക്കി ചോദിച്ചു. ആമാ അമ്മ, നല്ല അഴകാ ലക്ഷ്മി മാതിരിയെ മാറിട്ടെ. അവർ ഭദ്രയുടെ താടിയിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും അവൾ അതിനൊന്ന് ചിരിച്ചു. ആ, ഇനി വൈകിക്കണ്ട, വേഗം ദക്ഷിണ കൊടുത്ത് ഇറങ്ങാം. മൂർത്തി എല്ലാവരോടും പറഞ്ഞു. അവൾ ഓരോരുത്തർക്കായി ദക്ഷിണ നൽകി കാലിൽ വീണ് അനുഗ്രഹമാകാൻ തുടങ്ങി. ഏറ്റവും അവസാനം വിവിയുടെ കാലിലേക്ക് തൊടാൻ പോയവളെ അതിനനുവദിക്കാതെ അവൻ തന്നെ നെഞ്ചോട് അടക്കി പിടിച്ചു. എന്താണ് ഈ കുഞ്ഞിക്കാളി, നീ എന്നെ ഈ നിൽക്കുന്ന ഓൾഡ് പീപ്പിൾസിന്റെ കൂട്ടത്തിൽ കൂട്ടിയോ? കാലിലൊക്കെ വീഴുന്നു. അവനവളെ ചേർത്തെത്തിക്കൊണ്ട് ചിരിയോടെ പറഞ്ഞു. അവളവന്റെ തോളിൽ ചെറുതായി ഒരു തല്ല് വെച്ചു കൊടുത്തു. എന്നാ നമുക്ക് ഇറങ്ങിയാലോ? മൂർത്തി അവരോട് ചോദിച്ചു. ഇറങ്ങാം, നീ എന്റെ കൂടെ വന്നാൽ മതി. അതും പറഞ്ഞ് വിവിയോളെ ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങി.
നിന്റെ ഏട്ടൻ അടുത്ത കെട്ടിപ്പിടുത്തതിനും കരച്ചിലിനുള്ള വക ഉണ്ടാക്കി കൂട്ടുന്നുണ്ട്. സഞ്ജു നടന്നു പോകുന്നവരെ നോയിക്കൊണ്ട് അവർക്ക് പുറകെ ഇറങ്ങാൻ തുടങ്ങുന്ന ജാനിയോടായി പറഞ്ഞു. ആ സ്നേഹമുള്ള ആളുകൾ അങ്ങനെയാ, അത് നിങ്ങൾക്കിപ്പോ മനസ്സിലാവില്ല. ഈ കയ്യിലിരിക്കുന്ന വലുതായി നാളെ അവൾ ഇതുപോലെ പോകുമ്പോഴേ നിങ്ങൾക്ക് ആ സങ്കടം മനസ്സിലാവും. അവളും വിട്ടുകൊടുക്കാതെ പറഞ്ഞു. ഓ, ഞാനൊന്നും പറഞ്ഞില്ലേ, വാടാ കുഞ്ഞാ, നമുക്ക് ടാറ്റ പോവാം. അതും പറഞ്ഞ് കുഞ്ഞിനെ ഒന്നുകൂടി ഉയർത്തിപ്പിടിച്ച് അവൻ പുറത്തേക്ക് നടന്നു. വിവിയുടെ കൂടെ ഭദ്രയും പാർവതിയും അമ്മാളും കയറി. സഞ്ജുവിന്റെ വണ്ടിയിൽ മൂർത്തിയും ജാനിയും കയറി. അവരെല്ലാവരും കയറിയതും ഒന്നിനു പുറകെ മറ്റൊന്നായ രണ്ട് വാഹനങ്ങളും പടികടന്നു പോയി. സമയം കൃത്യം മൂന്നേ മുക്കാലോടുകൂടി ദേവും വീട്ടുകാരും ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. നിങ്ങൾ ഇറങ്ങിക്കോ, ഞങ്ങൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് വരാം. അതും പറഞ്ഞ് അവരവിടെ ഇറക്കി വിട്ട് ചന്ദ്രശേഖറും ദേവും വൈദ്യയും പാർക്കിംഗ് സൗകര്യം ഒരുക്കിയിടത്തേക്ക് വണ്ടി വിട്ടു. ദേവ് കാറൊക്കെ പാർക്ക് ചെയ്ത ശേഷം സീറ്റിൽ കിടന്ന മേൽമുണ്ടെടുത്ത് കഴുത്തിലൂടെ ഇട്ടു. ഇപ്പൊ അവനെ കാണാൻ നല്ല അസല് പട്ടരി ചക്കനാണെന്നേ തോന്നിക്കൂ. കഴുത്തിൽ എപ്പോഴും ധരിക്കാറുള്ള രുദ്രാക്ഷമാല ഊരി വെച്ചിട്ടുണ്ട്. ഒരു പൂണൂല് മാത്രമാണ് ഇപ്പോൾ നെഞ്ചിൽ പറ്റി കിടക്കുന്നത്. അവൻ മുന്നിലെ കണ്ണാടിയിൽ നോക്കിയൊന്ന് സ്വയം വിലയിരുത്തിയ ശേഷം മീശ പിരിച്ചു വെച്ചുകൊണ്ട് ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. അവൻ പുറത്തേക്കിറങ്ങിയതും വൈദ്യയും ചന്ദ്രശേഖറും അവനടുത്തേക്ക് വന്നിരുന്നു. ക്യാമറാമാൻ എത്തിയില്ലേ? വൈദ്യ അവനോടായി തിരക്കി. അമ്പലത്തിന്റെ ഫ്രണ്ടിലുണ്ടെന്നാ വിവി പറഞ്ഞു. ദേവ് അയാൾക്കുള്ള മറുപടി നൽകി. അവരെത്താറായോ? ചന്ദ്രശേഖർ അവനോട് തിരക്കി. ഉം, ഒരു പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എത്തുമെന്ന് പറഞ്ഞു. ദേവ് അയാൾക്കുള്ള മറുപടി നൽകി. അവർ നടന്നീങ്ങുന്ന വഴിയെല്ലാം ആളുകൾ അവനെ ശ്രദ്ധിക്കുന്നുണ്ട്. അവൻ പക്ഷെ അതൊന്നും ശ്രദ്ധിക്കുന്നേയില്ല. തന്റെ പ്രിയപ്പെട്ടവളുടെ സാമീപ്യം തനിക്ക് ചുറ്റും അനുഭവിച്ചറിയാൻ അവന്റെ മനസ്സ് ധൃതി കൂട്ടുകയായിരുന്നു. അവളെ എത്രയും പെട്ടെന്ന് കണ്ടാൽ മതിയെന്നായിട്ടുണ്ട് അവന്. അമ്പലത്തിന്റെ മുൻവശത്ത് ഒരു ജനസാഗരം തന്നെ ഉണ്ടായിരുന്നു. അതിൽ തൊഴാൻ വന്നവരും കല്യാണം കഴിക്കാൻ വന്നവരും പെടും. ഇന്ന് മൊത്തം പതിനഞ്ച് കല്യാണ ഉള്ളത്, അതാ ഇത്ര തിരക്ക്. ഞാൻ പോയി മാലയും കാര്യങ്ങളെല്ലാം വാങ്ങിയിട്ട് വരാം. അതും പറഞ്ഞ് ചന്ദ്രശേഖർ നടന്നു നീങ്ങി. സർ. ദേവ് അവിടെയെല്ലാം നിരീക്ഷിക്കുന്ന സമയത്താണ് ഒരാൾ അവനെ വന്ന് വിളിക്കുന്നത്. അവനയാൾ നിൽക്കുന്നിടത്തേക്ക് തിരിഞ്ഞു നോക്കി. സർ, ഞാൻ അർഷൻ, നിങ്ങളുടെ വെഡിങ് ഫോട്ടോഗ്രാഫറാണ്. അയാൾ അവനെ സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. അവനതിനൊന്ന് മൂളി. സർ, നമുക്ക് സാറിന്റെ കുറച്ച് സിംഗിൾ സ്റ്റിൽ എടുത്താലോ? അയാൾ അവനോട് ചോദിച്ചു. ഇപ്പോൾ വേണ്ട, അവരുകൂടി വരട്ടെ. അവൻ അപ്പോൾ തന്നെ അതിന് മറുപടി നൽകി. അവിടെ ആകെ തിക്കും തിരക്കുമാണ്. അതിനിടയിൽ നിന്ന് എങ്ങനെ മര്യാദയ്ക്ക് ഒരു ഫോട്ടോ എടുക്കാനാണ് അവൻ മനസ്സിലോർത്തു. ശേഷം കയ്യിലെ കർച്ചീഫ് കൊണ്ട് തന്റെ വിയർപ്പൊടിഞ്ഞ മുഖമൊന്ന് തുടച്ചു. മേലാകെ വിയർപ്പൊടിയുന്നുണ്ട്. ആ ചൂട് പിടിച്ച അന്തരീക്ഷം അവനിൽ അസഹിഷ്ണുത നിറക്കുന്നുണ്ടെങ്കിലും തന്റെ ജാനകിക്ക് വേണ്ടി അവൻ ക്ഷമയോടെ അവിടെ കാത്തു നിൽക്കുക തന്നെ ചെയ്തു. സമയം ചെല്ലും തോറും തിരക്കും കൂടി വന്നുകൊണ്ടിരുന്നു. ദേവ് വന്നിട്ടുണ്ടെന്നറിഞ്ഞ് കമ്മിറ്റിക്കാരിൽ ചിലർ അവനരികിലെത്തി. നമസ്കാരം, ഞാൻ സുബ്രഹ്മണ്യൻ, ക്ഷേത്ര കമ്മിറ്റി പ്രസിഡന്റാ. വരൂ, നമുക്ക് അകത്തേക്കിരിക്കാം. അയാൾ വിനയപൂർവ്വം അവനെ കമ്മിറ്റി ഓഫീസിലേക്ക് ക്ഷണിച്ചു. നോ, it's okay, ഞാനിവിടെ നിന്നോളാം. അവൻ ആ ക്ഷണം നിരസിച്ചുകൊണ്ട് പറഞ്ഞു. അയാൾ അവനെ നോക്കി ഒന്ന് ചിരിച്ചുകൊണ്ട് അവർക്കരികിലേക്ക് തന്നെ നിന്നു. സമയം നാലേ പത്തായതും വൈദ്യ ദേവിനരികിലേക്ക് വന്നു. ഞാൻ വിവിയെ വിളിച്ചിരുന്നു, അവരെത്തി, വണ്ടി പാർക്ക് ചെയ്യുക. അയാൾ അവനോട് പറഞ്ഞു. അവൻ അതിനൊന്ന് മൂളി. ഹോ, എന്തൊരു തിരക്ക്, മനുഷ്യനാകെ വലഞ്ഞുപോയി. ചന്ദ്രശേഖർ കയ്യിൽ രണ്ട് താമരമാലയും തുളസിമാലയും ബൊക്കയും പിടിച്ച് അവർക്കടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞു. അയാളാകെ വിയർത്തിയിട്ടുണ്ട്. അയാൾ മാത്രമല്ല, അവിടെ നിൽക്കുന്ന ഒട്ടുമിക്ക ആളുകളുടെ അവസ്ഥ അത് തന്നെയാണ്.
പെട്ടെന്നാണ് വൈദ്യയുടെ ഫോൺ ബെല്ലടിച്ച്. അത് കേട്ടത് അയാൾ ഫോൺ എടുത്ത് കാതോരം ചേർത്തു. ആ ആണോ, ഞങ്ങൾ അങ്ങോട്ട് വരാം. അതും പറഞ്ഞ് വൈദ്യ കോൾ കട്ട് ചെയ്തു. അവർ കിഴക്കേ നടയിലുണ്ടത്രേ, വാ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. അയാൾ എല്ലാവരോടുമായി പറഞ്ഞു. അത് കേൾക്കാൻ കാത്തുന്നവനെ പോലെ ദേവ് വേഗം തന്നെ അങ്ങോട്ടേക്ക് നടന്നു. ഓ, നിന്റെ മോ മുഹൂർത്തം വരെ ഒന്നും കാക്കുന്ന ലക്ഷണമില്ലല്ലോടാ. താലിമാല നിന്റെ കയ്യിലല്ലേ? ചന്ദ്രശേഖർ വൈദ്യയോട് തിരക്കി. ഒന്ന് പോടാ ചന്ദ്ര, അവനേ എന്റെ മോനാ. ആ, അതുകൊണ്ട് തന്നെയാ എനിക്കിത് പറയേണ്ടി വന്ന്. അയാൾ വൈദ്യയെ നോക്കി പുച്ഛിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. എന്തു പറ്റി? എന്താ ഏട്ടൻ പറഞ്ഞിട്ട് പോയത്? ദേവകി വൈദ്യക്കടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു. നിന്റെ ഏട്ടന്റെ ഭ്രാന്ത്. അതും പറഞ്ഞ അയാൾ അവിടുന്ന് മുണ്ട് മടക്കി കുത്തി നടന്നു നീങ്ങി. കിഴക്കേ നടയിലെത്തിയതും അവൻ കണ്ടു ഒന്നാം നമ്പർ മണ്ഡപത്തിന് മുമ്പിൽ ജാനിയോടൊപ്പം നിൽക്കുന്ന തന്റെ പ്രിയപ്പെട്ടവളെ. അവൻ അവളിൽ തന്നെ മിഴികൾ പതിപ്പിച്ചു വെച്ച് ഒരു നിമിഷം അങ്ങനെ നിന്നുപോയി. ആ ചുവന്ന ചെമ്പട്ട് അവളെ അത്ര മനോഹരിയാക്കി മാറ്റിയിരുന്നു. മൂക്കിലെ ഒറ്റക്കൽ മൂക്കുത്തിക്ക് പകരം അല്പം വലിയ മറ്റൊന്നവിടെ സ്ഥാനം പിടിച്ചിരുന്നു. അതവൾക്കൊരു ദൈവിക ഭാവം നൽകുന്നുണ്ട്. നെറ്റിയിലെ ചുട്ടിയും കാതിലെ വലിയ മാട്ടിയുള്ള ജിമിക്കെല്ലാം കൂടെ ആയപ്പോൾ എല്ലാവരും പറയുന്ന പോലെ തനിക്ക് മുമ്പിൽ നിൽക്കുന്ന സാക്ഷാൽ ലക്ഷ്മി ദേവിയാണെന്ന് തോന്നിപ്പോയി ദേവിന്. അവൻ മുന്നോട്ടൊരടി വയ്ക്കാനാവാതെ അവളിൽ മിഴികൾ പതിപ്പിച്ചങ്ങനെ നിന്നുപോയി. എന്റെ ജാൻകി, അവനുള്ളാലറിയാതെ വിളിച്ചുപോയി. ശേഷം മീശ ഒന്ന് പിരിച്ചു വെച്ചുകൊണ്ട് അവൾക്കരികിലേക്ക് നടന്നു നീങ്ങി. ഈ മാലയിലൊക്കെ പിന്നൂത്തി വെച്ച നന്നായി, ഇല്ലെങ്കിൽ തിക്കിലും തിരക്കിലും പെട്ട് ഊരിപ്പോയാലും അറിയില്ല. ജാനി അവളുടെ മാലയൊന്ന് പിടിച്ചിട്ട് കൊടുത്തുകൊണ്ട് പറഞ്ഞു. ഇവിടെ എന്ത് ചൂടാ ചേച്ചി. അവൾ സ്വയം കൈകൊണ്ട് വീശുന്നതിനിടയിൽ പറഞ്ഞു. പിന്നില്ലാതെ ഒരുപാട് ആളുകളല്ലേ, അതിന്റെ ചൂട് കാണാണ്ടിരിക്കുകയോ? ജാനി ഭദ്രയുടെ മുഖത്തെ വിയർപ്പ് തന്റെ കയ്യിലെ കർച്ചീഫിനാൽ ഒപ്പിക്കൊടുത്തുകൊണ്ട് പറഞ്ഞു. എനിക്ക് പുറം ചൊറിയുന്നടി ചേച്ചി. അവൾ മുഖം ചുളിച്ചുകൊണ്ട് ജാനിയോടായി പറഞ്ഞു. ആ ബെസ്റ്റ്, എന്റെ കണ്ണ ഇവിടുന്ന് പുറമാന്തിയാലേ നല്ല രസമായിരിക്കും. ജാനിയെ പറഞ്ഞ് ചിരിച്ചതും ദേവ് അവർക്കടുത്തേക്ക് വന്നിരുന്നത് ഒരുമിച്ചാണ്. അവനെ കണ്ടതും ജാനി അവനെ നോക്കി മനോഹരമായി ഒന്ന് ചിരിച്ചു. ഭദ്രപക്ഷ അവന് വലിയ മൈൻഡൊന്നും കൊടുത്തില്ല. രണ്ടു ദിവസം വിളിക്കാത്തതിന്റെ പരിഭവം മുഖത്ത് നല്ല വ്യക്തമായി തന്നെ കാണായിരുന്നു. ദേവ് ജാനിക്ക് തിരികെ ഒരു പുഞ്ചിരി കൈമാറിക്കൊണ്ട് അവർക്കടുത്തേക്ക് വന്ന് നിന്നു. ഒരുപാടായി വന്നിട്ട്? ജാനി ഒരു ചിരിയോടെ അവനോട് തിരക്കി. കുറച്ചായി. അവൻ ഭദ്ര ഇടം കണ്ടിട്ട് നോക്കിക്കൊണ്ട് പറഞ്ഞു. വിവിയും സഞ്ജുവോട് അവരിപ്പോഴും കാർ പാർക്ക് ചെയ്യാൻ പോയിരിക്കുക. എന്നാൽ നിങ്ങൾ സംസാരിക്കുക, ഞാൻ അമ്മക്കരികിലേക്കൊന്ന് പോയിട്ട് വരാം. അതും പറഞ്ഞ് ജാനി അവിടെ നിന്ന് നടന്നു നീങ്ങി. എന്താണ് എന്റെ തൈര് സാധനത്തിന്റെ മുഖം കുടുക്ക പോലെ വീർത്തിരിക്കുന്നല്ലോ? അവനവളെ തന്നെ തോൾ വെച്ചൊന്ന് തട്ടിക്കൊണ്ട് പറഞ്ഞു. ഇങ്ങോട്ട് പേസാതെങ്കി உங்களுக்கு ഇപ്പതാ എന്നോട് ஞாபகம் വന്നിച്ച്. ഏ രണ്ടു നാളെ എന്നെ കോൾ പണ്ണാൻ വരുന്നെങ്കേ? അവൾ അവനെ നോക്കാതെ ചൊടിയോടെ ചോദിച്ചു. ഞാൻ കൊഞ്ചം ഇല്ല കൊഞ്ചം അധികമാ ബിസിയായിരുന്നമ്മാ, அதனால தான் உன்னை കോൾ பண்ண முடியாம പോയിടിച്ചത്. സോറി, മன்னிச்சுക്കോ. അവൻ അവളെ നോക്കി പറഞ്ഞു. എനിക്ക് നിങ്ങളുടെ സോറിയൊന്നും കേൾക്കണ്ട. കഴിഞ്ഞ രാത്രി കൊണ്ട് വിളി ഞാൻ പ്രതീക്ഷിച്ചു. ഞാൻ എവിടെ? കമ്മീഷണർ സാർ റൊമ്പ ബിസി. അവൾ ആരോടൊന്നില്ലാതെ പരാതി പറഞ്ഞു. അവനവളുടെ ആ പറച്ചിൽ കേട്ടൊന്ന് ചിരിച്ച്.
<laughs> சரி, தப்பு எங்கிட்டதா, I am sorry. നീ ഇപ്പം ഇதை சொல்லு, എന്നോട് തൈര് സാധം എങ്കിട്ട പഴയപടി നടന്നിക്കണം, അതിക്കിപ്പം ഞാൻ എന്നതാ വേണം? അവൻ അവൾക്ക് മുന്നിലേക്ക് കയറിന്നോണ്ട് കൈകെട്ടിന്നോട് ചോദിച്ചു. ഞാൻ എന്തു പറഞ്ഞാലും ഓക്കെ ആണോ? അവളൊന്ന് കുത്തി ചോദിച്ചു. ഏൻ ചെല്ലോ എന്നെ സൊന്നാലും കണ്ണും പൂട്ടി ഞാൻ ആ കേൾക്കും. എന്താ ആ കാര്യത്തിൽ നിനക്ക് വല്ല സംശയമുണ്ടോ ജാനകി? അവൻ അവളെ നോക്കി ഒറ്റപ്പുരികം പൊന്തിച്ചുകൊണ്ട് ചോദിച്ചു. വാക്കാണേ? അവളൊരു ഉറപ്പിനെന്നോണം ചോദിച്ചു. വാക്ക്. എന്നാ ഇന്ന് രാത്രി എന്നെ അന്ന് കൊണ്ടുപോകാന്ന് പറഞ്ഞ നൈറ്റ് ഡ്രൈവിന് കൊണ്ടുപോകണം. എന്നാ ഓക്കെ ആവാ കമ്മീഷണർ സാർ? അവൾ അവനെ നോക്കി ചിരിയൊതുക്കിക്കൊണ്ട് പറഞ്ഞു. ഓക്കെ, ഇന്ന് നൈറ്റ് നമ്മൾ നൈറ്റ് ഡ്രൈവിന് പോയിരിക്കും, പോരെ? അവനവളെ നോക്കി മീശ വിരിച്ചുകൊണ്ട് പറഞ്ഞു. അതിന് ഇന്ന് നമ്മൾ എൻ്റെ വീട്ടിലായിരിക്കുമല്ലോ, അപ്പോഴെങ്ങനെ പോവാ? അവൾ അവനെ നോക്കി പുരികം പൊന്തിച്ചുകൊണ്ട് ചോദിച്ചു. എവിടെയാണെങ്കിലും we will go for a ride. എന്നാ ഓക്കെ താനാ ജാൻകി? ജാൻകി റെഡി? തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.